പട്ടാഴിയിൽ നാട്ടുകാർ കഴിഞ്ഞ രാത്രി പോലീസ് വാഹനം തടയുന്ന ദൃശ്യങ്ങളാണിത്. പോലീസുകാർ മദ്യപിച്ചു എന്നായിരുന്നു ആരോപണം. പോലീസ് വാഹനത്തിലുള്ള ASI മദ്യപിച്ച് തല നേരെ നിൽക്കുന്നില്ലെന്നും യൂണിഫോമിലാണ് എന്നും ഊതിക്കണം എന്നുമായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാർ പോലീസ് വാഹനം തടഞ്ഞു നിർത്തി പോലീസുകാരോട് ഊതാൻ പറഞ്ഞു. എന്നാൽ ASI വാ തുറക്കാതെ ഇരുന്നു. ASI ഊതിക്കാൻ നാട്ടുകാർ പരമാവധി ശ്രമിച്ചുവെങ്കിലും ASI വാ തുറന്നില്ല. ഒടുവിൽ കുന്നിക്കോട് CIയും കൂടുതൽ പോലീസും സ്ഥലത്തെത്തി നാട്ടുകാരെ തള്ളി നീക്കി CIയും സംഘവും പോലീസുകാരെയും ASIയെയും രക്ഷിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വീഡിയോ. വൈദ്യപരിശോധനയ്ക്ക് ASIയെ കൊണ്ടുപോകണമെന്ന ആവശ്യം പോലീസ് CI അംഗീകരിച്ചില്ല. നാട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തി എങ്കിലും പോലീസ് ആശുപത്രിയിൽ വരാതെ സ്റ്റേഷനിലേക്കായിരുന്നു പോയത്. എല്ലാ പോലീസുകാരും വിവാദ ജീപ്പിൽ യൂണിഫോമിൽ ആയിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ASI മദ്യപിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. വൈദ്യപരിശോധന രാവിലെ നടത്തിയോ എന്നും ഊതിച്ചോ എന്നും വ്യക്തമല്ല. ഊതിയാൽ തന്നെ അത് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലായതിനാൽ സുതാര്യത കുറവായിരിക്കും. മെഡിക്കൽ പരിശോധന നടത്തിയ കാര്യം പോലീസ് പറയുന്നില്ല. മെഡിക്കൽ പരിശോധന നടത്തിയാൽ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് നടത്തി എന്നതിനാൽ അതിലും വലിയ കാര്യമില്ല. ഇപ്പോൾ വാദി പ്രതിയായി. പോലീസ് വാഹനം തടഞ്ഞു എന്ന് കാട്ടി 4 നാട്ടുകാരെ കസ്റ്റഡിയിലെടുത്തു. ഇവർക്കെതിരെ ജാമ്യമില്ലാ കേസെടുക്കും. മാത്രമല്ല, കൂടുതൽ നാട്ടുകാർക്കെതിരെ കേസുണ്ട്. കൂടുതൽ പേർ അറസ്റ്റിലാകുമെന്നും അറിയുന്നു. എന്തായാലും നിയമവിരുദ്ധ പ്രവർത്തനം തടയലും കുറ്റകൃത്യം തടയാൻ ശ്രമിക്കലുമായത് അധികാരികളെ അറിയിക്കലും ഒരു ഉത്തമ പൗരന്റെ ബാധ്യതയാണ്. ഇത്തരത്തിൽ നാട്ടുകാർ ഉന്നയിച്ച പരാതിയിൽ നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നല്ല കാര്യം ആഭ്യന്തര വകുപ്പിനെ അറിയിച്ച വാദിയായ നാട്ടുകാർ ഇപ്പോൾ ജയിലിലേക്കും പോകുന്ന സ്ഥിതിയായിരിക്കുകയാണ്. News desk Karma News.